Hi dears, welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ഓറഞ്ചിൻ്റെ തോലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ ഓറഞ്ചൊക്കെ സുലഭമായി കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ ഇതേപോലെ നമുക്ക് തോലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു തോല് വെച്ചിട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഓറഞ്ചിൻ്റെ തോലെല്ലാം ഞാനൊരു മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരഞ്ഞു കിട്ടാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതെല്ലാം ഞാനിവിടെ അരിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ നല്ലൊരു കളറും ഉണ്ട്, നല്ലൊരു സ്മെല്ലും ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി കളർ തന്നെയാണ് കേട്ടത്. ലൈറ്റ് യെല്ലോ കളർ, നല്ലൊരു അടിപൊളി കളറുമാണ്, നല്ലൊരു സ്മെല്ലുമാണ്. ഇനി നമുക്കിതിലേക്കൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് നമുക്ക് ഒരു ബോട്ടിലേക്കാക്കിയിട്ട് നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുമാത്രമല്ല നമുക്ക് പുറത്തു നിന്നും കടയിൽ നിന്നൊക്കെ കെമിക്കൽസൊക്കെ ചേർത്ത് ലിക്വിഡുകളൊക്കെ വാങ്ങിയിട്ട് നമ്മുടെ കൈക്കും ഡാമേജ് ആവും, അതുപോലെ തന്നെ നമുക്ക് ആ സ്മെല്ലും പറ്റാതാവും. അപ്പോൾ നമുക്കതൊക്കെ എന്തിനാണ്? അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഓറഞ്ചിൻ്റെ തോലൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതേ രീതിയിൽ നമ്മൾ ചെയ്ത് കഴിയുമ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ കെമിക്കലൊന്നും ഇല്ലാത്ത ലിക്വിഡ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നല്ലൊരു സ്മെല്ലുമാണ്, പവർഫുൾ ലിക്വിഡ് തന്നെ ഉണ്ടത്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് കുറേ മാസങ്ങളോളം നമുക്ക് എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒരിക്കലും അത് കേടായി പോവും അങ്ങനത്തെ ആ ഒരു പ്രശ്നമില്ല. നല്ലൊരു സ്മെല്ലുമാണ്. ഇനി നമുക്ക് ഈ ഒരു ലിക്വിഡിലേക്ക് ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ലിക്വിഡ് മാത്രം മതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് പറ്റും കേട്ടോ. ഒന്നാമത് ഞാൻ പറയുന്നത് തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ കുറച്ച് ഒഴിച്ചിട്ട് തറ തുടച്ച് നോക്കൂ. നല്ല രീതിയിൽ തന്നെ തറയിലുണ്ടാകുന്ന ചെറിയ തരം ഉറുമ്പുകളൊക്കെ പോയി കിട്ടാൻ പറ്റും. അതുമാത്രമല്ല നമ്മുടെ വീടിൻ്റെ ഉൾഭാഗത്തൊക്കെ നല്ലൊരു ഓറഞ്ചിൻ്റെ സ്മെല്ല് തന്നെ അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ kitchen counter top, gas top, sink എല്ലാം നമുക്ക് ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ തുടച്ചു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് നമ്മുടെ വീടിൻ്റെ അകത്ത് മൊത്തത്തിൽ നമുക്ക് നിലനിൽക്കാനായിട്ട് പറ്റും കേട്ടോ. അതുമാത്രമല്ല നമ്മൾ മെഷീനിലൊക്കെ ഇട്ട് അലക്കുന്നവരാണെങ്കിൽ മെഷീനിലിടുന്ന സമയത്ത് ആ ഒരു ഡ്രസ്സ് ഇടുന്ന സമയത്ത് നമ്മളിത് ഈ ഒരു ലിക്വിഡ് കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു വസ്ത്രങ്ങളൊക്കെ അലക്കി നോക്കൂ. വസ്ത്രത്തിന് നല്ലൊരു സ്മെല്ല്, ഓറഞ്ചിൻ്റെ സ്മെല്ല് നിലനിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം.
അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് നല്ല പഴുത്ത തക്കാളിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ തക്കാളിക്കൊക്കെ കുറച്ച് വില കുറഞ്ഞ സമയമാണല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ കുറേയേറെയൊക്കെ തക്കാളി വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ ഫ്രിഡ്ജിൽ എങ്ങനെ സ്റ്റോർ ചെയ്യാൻ നോക്കാം. അതേപോലെ തന്നെ പുറത്ത് ഫ്രിഡ്ജില്ലാതെ പുറത്ത് വെച്ചിട്ട് എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്നും കൂടെ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇതാ നല്ല എയറൊക്കെ കിടക്കാൻ പറ്റിയിട്ടുള്ള ഒരു ട്രേ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ട്രേയിലേക്ക് ഞാൻ ഇതാ ഒരു പേപ്പർ ഇതേപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ന്യൂസ് പേപ്പറോ അതല്ല ടിഷ്യൂ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു പേപ്പറിൻ്റെ മുകളിലോട്ടേക്ക് കുറച്ച് പൊടിപ്പ് ഇതേ രീതിയിലൊന്ന് വിതറി കൊടുക്കാം കേട്ടോ. പൊടിപ്പ് വിതറിയതിന് ശേഷം നമ്മൾ തക്കാളി ആയാലും പച്ചമുളക് ആയാലൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അത് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. കഴുകിയതിന് ശേഷം ആ ഒരു വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല കേട്ടോ. ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഒപ്പി തുടച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു തക്കാളിൻ്റെ കണ്ണ് ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഞെട്ട് ഭാഗം നമുക്ക് ഈ ഒരു ഉപ്പിലോട്ടേക്ക് ഇങ്ങനെ കമിഴ്ത്തി തന്നെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒന്നൊന്നുമേ തൊടാതെ തന്നെ വെക്കാനും അതും വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇതേ രീതിയിൽ തക്കാളി ഒന്നൊന്നുമേ തൊടാതെ ഈ ഒരു തക്കാളിൻ്റെ ഞെട്ട് ഭാഗം ഇതേ രീതിയിൽ ഒന്ന് ഉപ്പിലേക്ക് ഇങ്ങനെ കമഴ്ത്തി കമഴ്ത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് എത്ര പഴുത്ത തക്കാളിയാണെങ്കിലും നമുക്ക് കുറേ കാലം ചെയ്യാതെ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ കാറ്റും വെളിച്ചമൊക്കെ ഉള്ള ഭാഗത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത് ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് നമുക്ക് കുറേ കാലം ഇതേ രീതിയിൽ വെച്ചിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. തക്കാളി ഒരിക്കലും ചീഞ്ഞ് പോവുകയോ കേടായി പോവുകയോ അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കേടുള്ള തക്കാളി ആദ്യം തന്നെ അതൊന്ന് എടുത്തു മാറ്റുന്നതായിരിക്കും നല്ലത്. നല്ല തക്കാളിൻ്റെ കൂടെ കേടുള്ള തക്കാളിയും കൂടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ മറ്റേതിനും കൂടെ ആ ഒരു കേട് ബാധിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ചീഞ്ഞ തക്കാളി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അതൊന്ന് എടുത്ത് ഒഴിവാക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തക്കാളി ഇട്ട് വെക്കുന്ന സമയത്ത് ഒരിക്കലും അത് കേടാവാതെ നല്ല രീതിയിൽ നമുക്ക് യൂസ്ഫുൾ ആവും കേട്ടോ. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ എങ്ങനെ തക്കാളി സ്റ്റോർ ചെയ്യാൻ നോക്കാം. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ ഈ ഒരു കണ്ണ് ഭാഗത്ത് കുറച്ച് എന്തെങ്കിലും വെളിച്ചെണ്ണ ഓയിലോ എന്താണുള്ളത് അത് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. ഈ ഒരു കണ്ണ് ഭാഗത്ത് ഇതേപോലെ തേച്ചതിന് ശേഷം ഇതേപോലെ കമിഴ്ത്തി വെച്ച് കൊടുക്കാം. ഏത് പാത്രത്തിലാണോ വെക്കുന്നത് ആ ഒരു പാത്രത്തിൽ ഇതേപോലെ ഒന്ന് കമിഴ്ത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് ഫ്രിഡ്ജിൽ കുറേ കാലം ഇത് വെക്കാനായിട്ട് പറ്റും. പിന്നെ ചില തക്കാളിയൊക്കെ ഫ്രിഡ്ജിൽ നല്ല തണുപ്പായത് കാരണം പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോകും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കട്ടോ തക്കാളി ചീയുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ.
ഇനി നമുക്ക് ചെറുനാരങ്ങ എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ നോക്കാം. അപ്പോൾ ഇപ്പം നല്ല ചൂട് സമയമാണല്ലോ, അപ്പോൾ ലെമണൊക്കെ അടിക്കണം, അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നാരങ്ങ വെള്ളം എന്തെങ്കിലും ഒന്ന് കലക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ലെമണൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇതേപോലെ വെക്കട്ടോ. പേപ്പർ കീറിയിട്ട് ഈ ഒരു പേപ്പറിൽ ഇങ്ങനെ പൊതിഞ്ഞിട്ട് വെക്കാം. പേപ്പറിൽ പൊതിഞ്ഞിട്ട് കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് കുറേ കാലം നമുക്ക് ആ ഒരു നാരങ്ങ കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ വേറൊരു ടിപ്പും ഞാൻ കാണിച്ചു തരാം. ഒരു ബോട്ടിലെടുക്കുക. ആ ഒരു ബോട്ടിലേക്ക് ഈ ഒരു നാരങ്ങയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എത്രത്തോളമാണോ നാരങ്ങ ഉള്ളത് അത്രത്തോളം ആ ഒരു നാരങ്ങ മുങ്ങിക്കിടക്കാൻ പാകത്തിന് നമ്മൾ അതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് എയർ ടൈറ്റായിട്ട് തന്നെ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ ഫ്രിഡ്ജിൽ. ഇതേ രീതിയിൽ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്തും കുറേ കാലം നമുക്ക് നാരങ്ങ ചെയ്യാതെ ഫ്രഷ് ആയിട്ട് തന്നെ നല്ല നാരങ്ങ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. നാരങ്ങ നമുക്ക് പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ ഒരു ജ്യൂസ് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഉണങ്ങി പോവുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ വെള്ളത്തൊക്കെയല്ലേ കിടക്കുന്നത്, അപ്പോൾ ഒരിക്കലും ഉണങ്ങി പോവില്ല. ആ ഒരു ജ്യൂസ് നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്രദമാവുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ നമ്മുടെ ഒഴിവാക്കാൻ പറ്റാത്ത നമ്മൾ പുതിയ നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ആകുമ്പം അതിലൊക്കെ ഇതേപോലെ ബബിൾക്കൊക്കെ ഒട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? പെട്ടെന്ന് തന്നെ ബബിൾക്ക് ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റില്ലല്ലേ, അതിങ്ങനെ വലിഞ്ഞു വരുമല്ലോ. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ബബിൾക്കം പെർഫെക്റ്റ് ആയിട്ട് തന്നെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ചെറിയൊരു പീസ് ഐസ് ക്യൂബ് എടുക്കട്ടോ. ഐസ് ക്യൂബ് എടുത്തിട്ട് നമുക്ക് എവിടെയാണോ ബബിൾക്കം ഒട്ടിയിട്ടുള്ളത് ആ ഒരു ഭാഗത്ത് ഇതേപോലെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഉരയ്ക്കുന്ന സമയത്ത് ഈ ഒരു തണുപ്പ് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ബബിൾക്കം വിട്ട് കിട്ടാനായിട്ട് പറ്റുട്ടോ ഈ ഒരു ഡ്രസ്സിൽ നിന്നും. നമ്മൾ ഐസ് ക്യൂബ് ഇങ്ങനെ ഉരയ്ക്കുന്നത് കൊണ്ടിട്ട് ഈ ഒരു ബബിൾക്കം നല്ല ഹാർഡായിട്ട് വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് റിമൂവ് ചെയ്ത് കളയാൻ പറ്റും. പീസ് പീസാക്കിയിട്ടൊന്നല്ല കേട്ടോ അടർന്ന് വീഴുന്നത്. ഇപ്പോൾ അതാ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണുന്നുണ്ടാവും. ഇത് മുഴുവനായിട്ടും ഇങ്ങനെ റിമൂവ് ചെയ്ത് കളയാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഡ്രസ്സിലൊക്കെ ഇതേപോലെ ബബിൾ കൊട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് റിമൂവ് ചെയ്ത് കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, പീസ് പീസായിട്ടൊന്നല്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ ആ ഒരു ബബിൾക്ക് മുഴുവനായിട്ടും ഇങ്ങോട്ട് അടർന്ന് മാറ്റാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിങ്ങനെ അടർത്തിയെടുക്കുന്ന സമയത്ത് ചെറിയൊരു പീസ് അവിടെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഐസ് ക്യൂബ് വെച്ച് ഉരച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അവിടെ ആ ഒരു ഡ്രസ്സിൽ ബബിൾക്ക് ഒട്ടിയെന്ന് അറിയേയില്ല. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് വിട്ട് കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചെറിയൊരു പീസ് കർപ്പൂരാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതേപോലെ കർപ്പൂരൊക്കെ സ്റ്റേഷനറി കടകളിൽ നിന്നെല്ലാം വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഈ ഒരു പാക്കറ്റിന് 20 രൂപയാണ് വില. അപ്പോൾ നമ്മൾ ബോട്ടിലൊക്കെ വാങ്ങിക്കാവുമ്പം 50 രൂപയാട്ടോ, അതിൽ കുറേയേറെ ഉണ്ടാവും. അപ്പോൾ അതാ ഞാൻ അതിൽ നിന്നും ഈ ഒരു ഗുളിക രൂപത്തിലുള്ള ഒരു കർപ്പൂരം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഈ ഒരു കർപ്പൂരം ഒരു പേപ്പറിലോട്ടേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുത്തി പൊടിച്ചെടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു പൊടിച്ചെടുത്തിട്ടുള്ള പൊടി ഒരു ബോട്ടിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഷേക്ക് ചെയ്തെടുക്കട്ടോ. ഈ ഒരു സ്പ്രേ മതി കേട്ടോ നമുക്ക് നമ്മുടെ കിച്ചണിൽ വരുന്ന ചെറിയ തരം പ്രാണികളെല്ലാം തുരത്തി ഓടിക്കാനായിട്ട് ഈ ഒരു ലിക്വിഡ് മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചണിൽ ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലും അതേപോലെ kitchen കൗണ്ടർ ടോപ്പിലൊക്കെ അത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ തരം കുഞ്ഞൻ ഉറുമ്പുകളെയും അതേപോലെ തന്നെ ചെറുതരം പ്രാണികളെയും പാറ്റകളെയും എല്ലാം നമുക്ക് നമ്മുടെ കിച്ചണിൽ നിന്നും ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ കിച്ചണൊക്കെ തുടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാലും നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ആ ഒരു ഏരിയയിലാണ് ഇതേപോലെ പ്രാണികളും പല്ലിയും കൂറയൊക്കെ വന്ന് തുടങ്ങുക. എന്തെങ്കിലും ഭക്ഷണം തേടി വരുന്നതായിരിക്കും അവർ. അപ്പോൾ നമുക്ക് ആ ഒരു ഏരിയയിലൊക്കെ എന്തായാലും ഇത് കുറച്ച് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും ആ വശത്തേക്ക് ഈ ഒരു പ്രാണികളോ ചെറിയ തരം ജീവികളൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് ഇതിലുള്ളത് കൊണ്ടിട്ട് നമുക്ക് പ്രാണികൾക്കൊക്കെ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലാണത്. അതുകൊണ്ട് അവരൊരിക്കലും ആ ഒരു വശത്തേക്ക് വരാൻ ചാൻസ് ഇല്ല. അതുപോലെ നമ്മൾ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് നല്ലൊരു സ്മെല്ലായിട്ട് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. മീൻ വറുത്തിട്ടുള്ള ആ ഒരു സ്മെല്ല് വരെ നമുക്ക് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് തുടച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സിങ്കിലും സിങ്കിന്ന് ഈ ഒരു ഡ്രൈനേജ് ഹോളിൽ കൂടെ പല്ലി പാറ്റ പഴുതാരൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രൈനേജ് ഹോളിലും ഇത് കുറച്ച് ഈ ഒരു ലിക്വിഡ് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ ഗ്യാസ് സ്റ്റോപ്പും മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിലും ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ക്ലീനായിട്ട് കിട്ടും. അതേപോലെ തന്നെ kitchen കൗണ്ടർ ടോപ്പും ഒക്കെ നമുക്ക് ഈ ഒരു സ്പ്രേ മാത്രം മതി ഇത് തുടച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിൽ ഇതാ ചെറിയൊരു പീസ് കുളിസോപ്പാട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പം നമ്മൾ 2-3 ബാത്റൂമൊക്കെ ഉള്ളവരാണെങ്കിൽ എന്തായാലും ഈ ഒരു കുളിസോപ്പ് ഇങ്ങനെ ചെറിയ പീസസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചിലരൊക്കെ ഇത് ഒഴിവാക്കാറാണ് പതിവ്. അപ്പോൾ ഇനിയിപ്പോൾ ആരും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കുളിസോപ്പ് നമ്മളിതാ പഴയ നമ്മൾ ഒഴിവാക്കുന്ന സോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. സോക്സിന്റെ ഉള്ളിലോട്ടേക്ക് പോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം. ഇതേപോലെ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു പതയുണ്ടാവും, മാത്രമല്ല നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. കുളിക്കുന്ന സോപ്പല്ലേ, നല്ലൊരു സ്മെല്ലും നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ.
അത് മാത്രമല്ല, നമ്മൾ കിച്ചണിൽ ജോലികളൊക്കെ കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ മെഴുക്കൊക്കെ ഉണ്ടാവും. മീൻ വറുത്തിട്ടുള്ളതും കറി വെച്ചിട്ടുള്ളതുമായ ആ ഒരു സ്മെല്ലുകളൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സിങ്കും എങ്കിലും നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ ആ ഒരു പാത്രത്തിലെ മെഴുക്കൊക്കെ സിങ്കിൽ എന്തായാലും കാണും. അപ്പോൾ ആ ഒരു സിങ്കും ഇതേ രീതിയിൽ നമ്മൾ തേച്ചൊരച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു സിങ്കും ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു സോപ്പ് ചെറിയ പീസൊക്കെ ആകുമ്പം നമ്മൾ എന്തായാലും ഒഴിവാക്കും. ഇനിയിപ്പോൾ ഇങ്ങനെ ഇതേ രീതിയിൽ നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് ഉണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ബാക്കി വരുന്ന ഈ ഒരു സോപ്പ് ഇതേപോലെ ഒന്ന് കെട്ടിയിട്ട് കൊടുക്കട്ടെ ടാപ്പിലൊക്കെ. ഇതേപോലെ നമ്മൾ കെട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊന്ന് കൈയൊന്ന് സോപ്പിട്ട് കഴുകണമെന്നുണ്ടെങ്കിൽ ഡിഷ് വാഷോ ഹാൻഡ് വാഷോ ഒന്നും അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് നമുക്ക് കൈയൊക്കെ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ കൈയൊക്കെ കഴുകി എടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. ബാക്കി വരുന്ന ഈ ഒരു കുഞ്ഞു പീസൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. സിങ്കും അതേപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പും എല്ലാം തേച്ചൊരച്ചതിൻ്റെ ബാക്കിയുള്ള ആ ഒരു സോപ്പ് നമുക്ക് ഇതേപോലെ ടാപ്പിൽ കെട്ടി കൊടുക്കുക. കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പണിയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് കൈയൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകണമെന്നുണ്ടെങ്കിൽ ലിക്വിഡൊന്നും തിരഞ്ഞ് അതേപോലെ സോപ്പ് തിരഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു ടാപ്പിൽ നിന്നും നമുക്ക് കൈ നല്ല രീതിയിൽ തന്നെ കഴുകിയെടുക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമുക്ക് സിങ്കൊക്കെ ഇത് വെച്ച് കഴുകുന്ന സമയത്ത് ആ ഒരു മീനൊക്കെ കഴുകിയിട്ടുള്ള ആ ഒരു സ്മെല്ലൊക്കെ നമുക്ക് സിങ്കിൽ പാടെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇപ്പോൾ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.